എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വീട്ടുവിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഇവിടെ എൻ്റെ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ഓരോ പരിപാടികൾ. ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ എനിക്കപ്പോഴേ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് ഇവർ എന്നെ ഇട്ട് എന്തുവാന്നറിയാവോ മാന്തി പറിച്ചത്. അതിനകത്ത് കമൻറ്റിനകത്തും വന്നല്ലോ. ഇവര് സത്യം എന്നെ ഇട്ട് കുരുത്തക്കേട് കാണിപ്പിക്കുക. ഒന്നേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കഥ അടച്ചിട്ടായിരിക്കും വീഡിയോ എടുക്കുന്നത്. പപ്പയും മക്കളെ അതിനകത്തിട്ടിട്ടായിരിക്കും ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. ഇന്നലെ ഞാൻ അപ്പോഴും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവര് രണ്ടും കൂടെ ആ ഇല്ല പൂച്ച, കുഞ്ഞി പൂച്ചകൾ കിടന്ന മാന്തത്തിൽ അതുപോലെ ആ ജനലിൻ്റെ അവിടെ വന്ന് മാന്തി പറിക്കുന്നു. ഞാൻ കതക് തുറക്കാൻ കേട്ടാ. അപ്പോഴും ഇവരുടെ കുരുത്തക്കേട ഇപ്പം കണ്ടോ, ഞാൻ ഇൻട്രോ പറയാൻ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഇവർ ഒപ്പിക്കും കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ശ്രദ്ധ മാറ്റാൻ. കുശുമ്പെന്ന് പറഞ്ഞ ആ കാക്കയ്ക്ക് മാത്രമല്ല എൻ്റെ കൊച്ചുങ്ങൾക്കും എന്നോട് ദേഷ്യം ഇപ്പം വന്ന് വന്ന് കേട്ടോ. അപ്പോഴും നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടല്ലേ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇല്ല അവളും കുശുമ്പ് വരുത്ത അവളും പോയി. അവിടെ കരച്ചിലൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയത്ത് ഇവിടെ വന്ന് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാൻ പോകാം. ഞാൻ എന്നും വെള്ളം എടുത്ത് വെക്കും. എടുത്ത് വെള്ളം എടുത്ത് വെച്ച് കയ്യിൽ കൊടുത്താൽ അവരൊക്കെ കൊണ്ടുപോകും. ഏ പൊടിക്കുഞ്ഞുങ്ങളുടെ കൂട്ടായപ്പോഴേ പ്രായമായി വരുന്തോറും പൊടിക്കുഞ്ഞാണെന്നാണ് വിചാരം. എടുത്ത് കയ്യിൽ കൊടുത്താൽ അത് കൊണ്ടുപോകും. നമ്മുടെ പപ്പയ്ക്ക് രാവിലെ എടുത്തു വെച്ച വാട്ടർ ബോട്ടിലാണ്. ഇഞ്ഞ് വാ കേട്ടോ, പോയിട്ട് ഇഞ്ഞ് വാ. എന്നെ കൊണ്ട് രാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് വെള്ളം തിളപ്പിച്ച് എനിക്ക് എടി എനിക്ക് വണ്ടിക്കകത്ത് വെച്ചേക്കാം, വെള്ളം കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഉറങ്ങാതെ, ഞാൻ ഉറങ്ങിക്കൊണ്ട് കിടന്ന് എന്നെ വിളിച്ചുണർത്തി വെള്ളം തിളപ്പിച്ച് ഞാൻ ദേ എടുത്ത് വെച്ച് തന്നിട്ട് കൊണ്ടുപോയില്ല. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം ദേ ഇങ്ങനെ ഇരിക്കുന്നു. പാടുപെട്ട് വെള്ളം തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് ദേ വെച്ചേക്കുന്നു. ഇനിയിപ്പം ഞാൻ കുടിച്ചിട്ട് നമ്മുടെ കുക്കറി ഷോ തുടങ്ങാം കേട്ടോ. എനിക്ക് ചിരിക്കണോ, അവിടെങ്ങും വെള്ളമില്ല, ഭയങ്കര വെയിലല്ലേ ഇപ്പം. അപ്പോഴേ ഞാൻ കുടിച്ച ആ വെള്ളം കേട്ടോ. നമുക്ക് നമ്മുടെ കുക്കറി ഷോ തുടങ്ങാം കേട്ടോ.
നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അടുക്കള കയറി കേട്ടോ. അമ്മ വന്നു. അമ്മയും പിയയും കൂടെ ഇരുന്ന് ചീനി പൊളിക്കുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് രണ്ട് മൂട് ചീനിയും പിന്നെ കുറച്ച് ചേ ചേമ്പുണ്ടായിരുന്നേ. അത് ഇതുവരെയും നമ്മൾ എന്താ നമ്മൾ പിഴുതില്ല, കിളച്ചില്ല. അപ്പോഴതിനൊക്കെ വഴക്ക് കിട്ടി. പിയെ രാവിലെ വന്ന് അമ്മയുടെ മുന്നേ വന്ന് ചാടി, ഞാൻ അനങ്ങാതെ നിൽക്കും. അപ്പോൾ എൻ്റെ അടുത്ത് കള്ളത്തരമൊക്കെ നടന്നു. ഇനിയിപ്പോൾ ഒരു പണിയും നടക്കത്തില്ല, അമ്മയുടെ അടുത്ത് ഒരു പണിയും നടക്കത്തില്ല. അമ്മയുടെ കയ്യിൽ ഇഷ്ടം പോലെ രാവിലെ കിട്ടി. എടാ നീ എന്താടാ ചേമ്പ് കിളയ്ക്കാഞ്ഞത്, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ടാണോടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഗുസ്തിയായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഞാനിവിടെ പമ്മി നിൽക്കേട്ടോ, എനിക്കും കിട്ടും വഴക്ക്. എന്നിട്ട് അമ്മയുടെ അടുത്ത് ഭയങ്കര വീരവാദം, ഞാനിവിടെ പിന്നെ ഞാൻ രാവിലെ വന്നിവിടെ തൂക്കുമായിരുന്നു, ദേണ്ട അയ്യോ മിറ്റോ എല്ലാം ക്ലീനായി എന്നൊക്കെ ഭയങ്കര പൊങ്ങച്ചം. അമ്മ പറഞ്ഞു, ആ ആന്ന് നീ ക്ലീൻ ആക്കുവാ, നീ തീ ഇടുവാ, പോടാ കള്ള പോടാ കള്ള എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ ഭയങ്കര ബഹളം. ഞാനിവിടെ പതു പമ്മി പമ്മി നിൽക്കുക, അമ്മയുടെ മുന്നിൽ ചെന്ന് ചാടാതെ കേട്ടോ. ഞാനിവിടെ കള്ളത്തരം മിണ്ടരുത് മിണ്ടരുത്. അമ്മയുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടിയോ? ഏ
ഓരോ മണിക്കൂർ.
അമ്മയുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടിയോ?
ഉം.
സമ്മാനം എല്ലാം കിട്ടിയോ? വാങ്ങിച്ച് പോക്കറ്റിലിട്ടോ.
ആ.
പോക്കറ്റിലിട്ടേക്കോ, സമ്മാനം എല്ലാം കൂടെ പോക്കറ്റിലിട്ടേക്കോ കേട്ടോ.
ഉം. ശരി.
ഞാനങ്ങോട്ട് വരുന്നതേ ഇല്ല.
ഉം.
രണ്ടുപേരും കൂടെ ഗുസ്തി പിടിച്ചോ. പൊളിച്ചു കഴിഞ്ഞോ ചീനി?
ഉം. തരുവട്ടോ വലിയത്.
ഇനിയോ അതെടുക്ക്, അവിടെ ഇരിക്കുന്നത്.
ആ തരത്തിലൊക്കെ ചീനാട്ടാ.
ആ അതില്ല, ഇല്ല.
ഇവിടെ ഉണ്ടോ? അത് ഇവർക്ക്
ആ എനിക്കറിയത്തില്ല.
ഒഴിച്ച് തീരാറായി, തീർന്നു.
ആ ആ ഏതിനകത്തേലും ആ എനിക്കറിയത്തില്ല. അമ്മയുടെ പേര് ഇനി എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത് ചോദിക്കാൻ. ഇനി അമ്മയുടെ അടുത്ത് ചോദിച്ചാണോ? ഇല്ലയോ, ഞാൻ വിട്ട്. അമ്മ ഇന്നലെ വന്ന വന്നപ്പോഴേ ഞാൻ ഇരുപത്തിരണ്ട് ദിവസമായി അമ്മ ഇവിടുന്ന് പോയിട്ട് കേട്ടോ. അമ്മ ഞാൻ പറഞ്ഞില്ലേ നാത്തൂൻ്റെ അണ്ണന് വയ്യാതിരുന്നേ, അപ്പോഴങ്ങനെ അവിടെ പോയി നിന്നതാ കേട്ടോ. അല്ലാതെ അമ്മ ഇവിടുന്ന് പോ മാറി നിൽക്കത്തേ ഇല്ല. അങ്ങനെ ഒരു വയ്യായികയൊക്കെ വന്നപ്പോൾ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. അപ്പോഴതുകൊണ്ടാണ് അമ്മ അങ്ങോട്ട് പോയി നിന്നത് കേട്ടോ. അല്ലാതെ അമ്മ എങ്ങും പോയി നിൽക്കത്തില്ല കേട്ടോ. അമ്മ അമ്മയുടെ ഈ വീട് വിട്ടെങ്ങും പോകത്തില്ല. ഉപ്പിട്ടോ? ഉപ്പിട്ടില്ലല്ലേ? മീൻകറിക്ക് ഉപ്പിട്ടില്ല. അത് ഞാൻ നമുക്ക്
ആ മുളകിൻ്റെ കാര്യമാണ് കറി.
നമുക്ക് കുറിച്ചാ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പച്ച അരച്ച് വെക്കാം എന്ന് വിചാരിച്ചു. അതെടുത്തോണ്ട് പോട്ടോ. എന്തുവാ എന്താ പറഞ്ഞ അമ്മ, ഈ പി എ ഇടയ്ക്ക് വരുന്നോണ്ടേ പറയുന്ന കാര്യങ്ങളെല്ലാം മറന്നു പോവാ കേട്ടോ. അപ്പോഴാ നമുക്ക് കുറിച്ച് കിട്ടിയത്. അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് തേങ്ങ അരച്ച് മാങ്ങയിട്ട് നമുക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഓ എനിക്ക് വയ്യ, മുളക് അരച്ച കറിയൊക്കെ കൂട്ടി ഒരു ടേസ്റ്റും ഇല്ല. എനിക്കറിയത്തില്ല ഇനി ഞാൻ വയ്ക്കുന്നത് കൊണ്ടാണോന്ന്. പക്ഷെ എല്ലാവരും പൊതുവേ പറയുന്നു മീനൊന്നും ഇപ്പം അത്ര രസമൊന്നുമില്ലെന്ന് വെച്ചാൽ ഈ ചൂട് വെള്ളത്തിൽ കിടക്കുന്ന മീനുകളല്ലേ, അപ്പോഴതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ നമുക്ക് എന്തുവാ ഇതിൻ്റെ പേരെന്തുവാ, കോവയ്ക്കയും നത്യവഴുതനയല്ല നിത്യവഴുതനയുണ്ടല്ലോ, കോവയ്ക്കയും നിത്യവഴുതനയും കൂടെ പിന്നെ അമ്മയുടെ അടുത്ത് ചെന്നിരുന്ന് പറയും ഫോൺ എടുക്കുവാന്ന്. എനിക്കറിയത്തില്ല, ഞാനിവിടെ പതുക്കെ നിന്ന കാര്യം പറയുന്നത്. ഫോൺ എടുക്കുക, കൂട്ടാനും കറിയൊക്കെ വെക്കുന്നതിന്. ആ നിത്യവഴുതനങ്ങയും കോവയ്ക്കയും കൂടെ മെഴുക്കുപുരട്ടി വെക്കാം. പിന്നെ ചീനി വേണമെന്നൊക്കെ പറയുന്നു, ചീനി പിഴുതത് കൊണ്ട് ചീനി വേണമെന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, എന്ന് ഇവിടെ ചീനി വെച്ച ഷൂ എല്ലാവർക്കും കൂടി പോവെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഭയങ്കര ബഹളമാണ് രണ്ടുപേരും കൂടെ, ഭയങ്കര ബഹളം. എൻ്റെ അടുത്ത് പിന്നെ ഞാൻ അങ്ങനെ ഒന്നും പറയത്തില്ലല്ലോ. അമ്മയ്ക്ക് പിന്നെ പുള്ളിക്കാരൻ എടുക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ മൽപ്പിടുത്തം, അവിടെ നടക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടിട്ട് ഞാനിവിടെ അടങ്ങി ഒതുങ്ങി നിന്നിവിടെ എൻ്റെ കുക്കറി ഷോ നടത്തുക. രാവിലെ രാവിലെ കാപ്പി ദോശയായിരുന്നു, ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ. ചിലപ്പം നല്ല ദോശയായിട്ട് കേൾക്കും, ചിലപ്പം ദേ ഇങ്ങനെ അത് കരിയുന്നതല്ല മൂക്കുന്നതാണ് കേട്ടോ. ദോശയും ചമ്മന്തിയായിരുന്നു, അതൊക്കെ ഞങ്ങൾ കഴിച്ചു.
പിന്നെ
ഇടയ്ക്കിടയ്ക്ക് വരും എൻ്റെ അടുത്തോട്ട് വഴക്കിന്.
ഉം.
ഈ കൂടെ കൂടെ വന്ന് എന്നെ എത്തി നോക്കുന്ന എന്താ തന്നെ, എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയെന്നറിയാനോ?
ഉം.
ഏ
തട്ടിക്കൊണ്ട് പോയെങ്കിൽ.
തട്ടിക്കൊണ്ട് പോവാന്ന് വിചാരിച്ചാന്നോ? എളുപ്പമാട്ടോ.
ഉം.
കഥ പറച്ചിൽ നടക്കുന്നു കേട്ടോ, കഥ പറച്ചിൽ നടക്കുന്ന അമ്മയുടെ അടുത്ത് ഏതാണ്ടൊക്കെയോ പറയുക. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നിരുന്ന് എൻ്റെ അടുത്ത് കഥ പറയും കേട്ടോ. ഇന്നിപ്പം അമ്മയുള്ളത് കൊണ്ട് ഇന്ന് ഇങ്ങോട്ട് വരത്തില്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ടൊക്കെ പോവും. ആ മീനൊക്കെ തിളച്ചു. പിന്നെ എൻ്റെ ആ ഒരടുപ്പേ കത്തുന്നുള്ളൂ കേട്ടോ, ഒരടുപ്പ് കത്തുന്നില്ല. കേക്കൊന്നും ഞാൻ പതുക്കെ പറയുന്നേ, അമ്മ അവിടെ ഇരിക്കുന്നോണ്ട് ഒരു പേടി ഭയം. ഇതുവരെ നമ്മൾ ഉറക്കെയായിരുന്നു കാര്യം പറഞ്ഞു, ഇനി ഒരു ബഹുമാനമൊക്കെ ഉണ്ട് എനിക്ക് കേട്ടോ.
സാമ്പാർ വയ്ക്കാം നമുക്ക്. ചിലരതൊക്കെ നീളത്തിലാണ്, നമ്മളിതേ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് സാമ്പാറിന് അരിയുന്നത് കേട്ടോ. ചിലരത് നീളത്തിലാണ് സാമ്പാർ അരിയുന്നത്. നമ്മൾ ഇങ്ങനെ ഇതേ ഇങ്ങനെ ഇങ്ങനെ കണ്ടിക്കത്തില്ലേ, അതുമാതിരിയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ ഇങ്ങനെ നീളത്തിൽ സാമ്പാർ വയ്ക്കാൻ അരിയുന്നത്. ഒരുവിധം നമ്മുടെ മീൻകറി തിളച്ചു. ഉപ്പ് നോക്കിയില്ല, ഉപ്പൊക്കെ നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പിടണ്ടേ. ഓണാണല്ലോ. മഴക്കോളുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൊണ്ടേ ഭയങ്കര മഴക്കോൾ ഇവിടെ. പെയ്യത്തൊന്നുമില്ല. ശിവരാത്രി ആവണ്ടേ, ശിവരാത്രി കഴിയണം മഴയൊക്കെ പെയ്യണമെങ്കിൽ. എന്തൊക്കെയോ പറയുന്നത് എൻ്റെ കൊതിഞ്ഞുണയോ, എൻ്റെ കൊതിഞ്ഞുണയാണോ അവിടെ പറയുന്നത്? ഒന്നും അറിയത്തില്ല. അതൊന്നുമില്ല കേട്ടോ, പാവോ രണ്ടുപേരും. എൻ്റെ കൊതിഞ്ഞുണയൊന്നും പറയത്തില്ല അവർ കേട്ടോ. ഈ ഒരു അടുപ്പിനകത്ത് തീ കത്തിച്ച് എന്ത് പാടാന്നറിയോ. ഇപ്പം പിന്നെ മക്കൾക്ക് സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അത്ര രാവിലെ നമുക്ക് എല്ലാം ഒന്നും ചെയ്യണ്ടല്ലോ. ഇല്ലെങ്കിൽ കൊച്ചുങ്ങളെയും കൂടെ സ്കൂളിലൊക്കെ വിടണമെങ്കിൽ എൻ്റെ പൊന്നേ ഒരടുപ്പ് മതിയോ നമുക്ക്. ചെറുതായിട്ട് തീ കത്തുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആ പുള്ളിക്കാരനെ ഒന്ന് വിളിക്കണം എനിക്ക്, എന്നാലേ നമ്മുടെ അടുപ്പ് ശരിയാക്കാനൊക്കെ കേട്ടോ. എനിക്ക് പേടി ഇതിനകത്ത് സത്യം പറയാം. അത് ചെയ്യ് ഇത് ചെയ്യാനൊക്കെ എല്ലാവരും പറയും, പക്ഷേ കത്തിക്കാൻ തന്നെ പേടിയായ ഞാനിത് എങ്ങനെ റിപ്പയർ ചെയ്യുമെന്ന് പറ, നിങ്ങൾ പറ. മിക്കവാറും ഞാൻ കുറ്റിക്ക് തീയിട്ടിട്ട് ഞാൻ ഒറ്റ ഓട്ടം ഓടും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും ഞാൻ. അതുകൊണ്ട് അതിനകത്ത് തൊടുന്നേ ഇല്ല. അറിയാവുന്നവരെയും കൊണ്ട് നമുക്ക് ശരിയാക്കിക്കാം. അങ്ങനെ നമ്മൾ സാമ്പാറിനും അരിഞ്ഞു വെച്ചു, എല്ലാത്തിനും അരിഞ്ഞൊക്കെ വെച്ച് നമുക്ക് എളുപ്പം എളുപ്പം ഓരോന്നങ്ങ് ചെയ്ത് മാറ്റാമല്ലോ കേട്ടോ. ഈ ചീനി വേവിക്കുന്നു എന്തുവാന്ന് രണ്ടുപേരും കൂടെ കഥ നന്നായിട്ട് നടക്കുന്നുണ്ട് അപ്പുറത്തോട്ട്. കഥ പറച്ചിൽ നടക്കുന്നുണ്ട് അവിടെ. ദേ മുരിങ്ങയ്ക്കൊക്കെ എനിക്ക് ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല കേട്ടോ. വാലും തലയും കണ്ടിച്ചേട്ടെ, നല്ല പിഞ്ച് അമരക്ക കേട്ടോ. വാലും തലയൊക്കെ അങ്ങോട്ട് കണ്ടിച്ചിട്ടിട്ട് നമ്മളങ്ങോട്ട് മുഴുവനെ ഈ കല്യാണ സദ്യക്കൊക്കെ അതിൻ്റെ സാമ്പാർ കണ്ടിട്ടുണ്ടോ, അതിനകത്ത് മുഴുവനായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ എനിക്ക് കിടക്കണ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇന്നാളെ പറഞ്ഞല്ലോ. പിന്നെ ഏറ്റവും എൻ്റെ അത്രയൊക്കെയുള്ള അമരക്കയാണെങ്കിൽ രണ്ടായിട്ട് ഒന്നും മുറിച്ചിടും. പക്ഷെ അമരക്കയും ചെറിയ ഉള്ളിയൊക്കെ സാമ്പാറിന് ഇട്ടാലേ ഒരു രസമൊക്കെ ഉള്ളൂ കേട്ടോ. ഈ വലിയ സവാള മധുരം, നമ്മുടെ അമ്മയൊക്കെ ഉണ്ടല്ലോ, ആ ഈ സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ അമരക്കയും ഉള്ളിയൊക്കെ അതൊക്കെ നല്ല സ്റ്റൈല് പണ്ടുള്ളവരൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവരൊക്കെ അറിഞ്ഞ് പ്രത്യേകം പ്രത്യേകം മാറ്റി വയ്ക്കും. എന്നിട്ട് പിന്നെ ഓരോ സംഭവങ്ങൾ അങ്ങോട്ട് വേവിച്ചിട്ട് ആദ്യം തൊമരയും ഉള്ളിയും ഇതുമെല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞിടും. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ നമ്മളെന്തുവാ എല്ലാം കൂടെ അങ്ങോട്ട് അരിഞ്ഞ് ശൂശു കഴിഞ്ഞു, സാമ്പാർ റെഡിയായി. സത്യമല്ലേ ഞാൻ പറയുന്നത്? കള്ളികൾ നീ കള്ളി പെമ്പിള്ളാരെ ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് ഉപ്പ് നോക്കണ്ടേ, നമ്മുടെ മീൻകറിയുടെ ഉപ്പ് നോക്കണ്ടേ. രണ്ട് വട്ടം നോക്കണം. ഇച്ചിരി കൂടെ ഉപ്പിടണം കേട്ടോ, ഉപ്പ് കുറവ്, ഇച്ചിരി കൂടെ ഉപ്പിടാം. റെഡി ആയിക്കോളും കേട്ടോ. വേവട്ടെ. മീൻകറി ഇവിടെ വെന്ത് കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട്, ഓ ഉറുമ്പ് കടിക്കുന്നല്ലോ ദൈവമേ, ചെറിയ കടിക്കുന്ന ഉറുമ്പ് കയ്യിലെല്ലാം അങ്ങ് കടിക്കുന്ന. ഈ ഭിത്തിയിലൊക്കെ ഞാൻ ചെന്ന് ചാരി നിൽക്കും കേട്ടോ, ഉറുമ്പ് കടിക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കിനി ഇട്ട് കൊടുക്കാം അങ്ങോട്ടെ. സാമ്പാറിന് അരിഞ്ഞു വെച്ചല്ലോ. അതേ നമുക്ക് എന്താ എനിക്ക് വയ്യ, എന്തൊരു പൊട്ടിത്തെറിയത് കണ്ണിലൊക്കെയാ പൊട്ടിത്തെറിച്ച് വന്ന് വീഴുന്നത്. അതെ അതുകൊണ്ടേ എൻ്റെ തൊപ്പി ഇടാൻ വയ്യ ഇതെൻ്റെ കേട്ടോ, എൻ്റെ തൊപ്പി ഇടാൻ വയ്യ. പാവം തൊപ്പിയില്ലാത്ത എൻ്റെ അടപ്പൂട്ടൻ. വേവട്ടെ കേട്ടോ. നമ്മുടെ മെഴു നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ കുക്കറിനകത്തോട്ട് നമ്മുടെ സാമ്പാർ വേവിക്കാൻ വെച്ചു. അപ്പോഴൊരു ആ രണ്ട് വിസിൽ അപ്പോഴത്തേന് നമ്മുടെ പച്ചക്കറിയെല്ലാം വേവും. എളുപ്പമാണല്ലോ പച്ചക്കറിയല്ലേ. എനിക്ക് രണ്ട് വിസിൽ മതി, അത്രയും വേണ്ട, എന്നാലും വെന്ത് കിട്ടുമല്ലോ. അപ്പോഴിനി ഇതിന് സാമ്പാറിന് കലക്കി ചേർക്കണം. അപ്പോഴത്ത് അവിടെ രണ്ടുപേരും കൂടെ ചീനി ഉണ്ടല്ലോ, ചീനി വാട്ടുവാന്ന് തോന്നുന്നു കേട്ടോ, ചീനി വാട്ടുമായിരിക്കും.
വേവിക്കണമെന്ന് പറഞ്ഞിട്ട് അനക്കമൊന്നും കേൾക്കുന്നില്ല. ഞാൻ ചോദിച്ചു, വീണ്ടും ചോദിച്ചു വേവിക്കണമെന്ന്. ഇല്ലെങ്കിൽ ഇതും കൂട്ടി കൊടുക്കത്തേ ഉള്ളൂ നമ്മുടെ പി എക്ക് കേട്ടോ. നമുക്കാർക്കും വേണ്ട ചീനി. എനിക്കിപ്പം പേടി. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് നമുക്ക് എന്താ ചീനി എടുക്കുന്നു. ഇന്നലെ രാവിലെ പുഴുങ്ങുകയും ചെയ്ത ഇടയ്ക്ക് ഞങ്ങൾ പേടി, ഷുഗറൊക്കെ കൂടുതലാവത്തില്ലേ. അപ്പോഴിതിൻ്റെ ചൂടൊന്ന് പോട്ടെ. അങ്ങനെ നമ്മുടെ സാമ്പാറുമായി കടുകൊക്കെ വറുത്തു റെഡിയായി. അപ്പോഴേ ഇന്നലത്തെ മോരിരിപ്പുണ്ട്, ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ ഇതൊക്കെ ഉള്ളൂ. ചീനി വേവിച്ചില്ല, അവർ അല്ലാതെ അങ്ങ് ഉണക്കാൻ അരിഞ്ഞെന്ന് എടുത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ദിവസം കൊണ്ട് ചീനി ഒത്തിരി ഉള്ളത്, ചീനി ഒന്നും കഴിക്കുമല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ മതി. എന്തുവാ? ഏ ആ ഞാൻ അവിടോട്ട് വെച്ചേ, അവിടോട്ട് വെച്ചേരെ കേട്ടോ.
ഇതാ കറി.
അപ്പോഴിത്രയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. പാത്രമെല്ലാം കഴുകി വെച്ചു, ഇനിയും ഒന്നുമില്ല. ഇനി ചോറൊക്കെ ഉണ്ടിട്ട് എവിടെയെങ്കിലും കുത്തിയിരിക്കും. ചൂടല്ലേ. കൊച്ചു പറഞ്ഞത് പോയിട്ട് ക്ലാസ്സിന് പോയിട്ട് വന്നത് നമുക്ക് ഹിമാലയത്തിൽ വല്ലതും പോകാമെന്ന്. ഞാൻ പറഞ്ഞത് അമ്മയും കൂടെ കൊണ്ടുപോകണം. പോകുമ്പോൾ എന്തായാലും വെള്ളം ഞാൻ ഒരു വിധത്തിൽ, ഞാനങ്ങനെ വെള്ളം കുടിക്കത്തില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഈ പച്ചവെള്ളം എടുത്ത് കുടിക്കുന്നു, തിളപ്പിച്ച വെള്ളമൊന്നും അങ്ങനെ കുടിക്കത്തില്ല കേട്ടോ. ഒരുവിധം ഇത് തീർത്തു ഞാൻ. ഗ്രാമ്പു അല്ലെങ്കിൽ ഏലക്ക അതൊക്കെ ഞാൻ ഇടുന്നത്. ഏലക്ക ഒന്നും ഒരുപാട് അങ്ങനെ കുടിച്ചുകൂടാലോ. എന്നാലും ചിലപ്പോൾ നമുക്കൊരു ടേസ്റ്റ് വരുമ്പോൾ അതൊക്കെ ഇടത്തില്ലേ ചിലപ്പോൾ. അല്ലെങ്കിൽ ഏലക്ക വെള്ളം, അയ്യോ ഏലക്കയല്ല ഗ്രാമ്പു ഇച്ചിരിയും കൂടെ ഉള്ളൂ കേട്ടോ. ഇനി ചോറൊക്കെ വേണ്ട, ചോറിന് സമയമായില്ല. ചോറുണ്ണാൻ എല്ലാം ആയല്ലോ. നമുക്ക് നമ്മുടെ അടുക്കളയിലെ പരിപാടിയെല്ലാം കഴിയുമ്പോൾ നമുക്ക് എല്ലാം ആവുമല്ലേ. പിന്നെ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് നമുക്ക് ഇരുന്നാൽ പോരേ കേട്ടോ.
കുടിക്കാൻ വെള്ളം ഒഴിക്കാൻ എനിക്ക് വെള്ളം ഇല്ലേ?
എന്തൊക്കെയോ പറയുന്ന രണ്ടുപേർക്കും. ഇന്ന് അമ്മയായിട്ടാ ഭയങ്കര കൂട്ട്. ഇന്ന് എൻ്റെ അടുത്ത് അങ്ങനെ വന്നില്ല കേട്ടോ. ഇന്ന് അമ്മയായിട്ടാ ഭയങ്കര കൂട്ട്. ഒത്തിരി ദിവസമായി രണ്ടുപേരും കൂടെ വഴക്കിട്ടിട്ട് കേട്ടോ. അതാ ചീനിയൊക്കെ വാട്ടുന്ന മേലോട്ട് കയറിയപ്പോ നമുക്ക് മേലെ നിൽക്കുന്ന കേട്ടോ. ഭയങ്കര വെയിലാ. എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചു, ആ എന്നെ പിടിച്ചു.
എന്നാ പിടിച്ചു?
ഇങ്ങോട്ട് മേലോട്ട് കയറി ആ പല്ലെന്ന് കാണിച്ചേ, അവരെല്ലാം ഒന്ന് കാണട്ടെ. ആ എന്തേ
അല്ലേ?
രാവിലെ മുതൽ വന്ന് പറയും എന്നെ പിടിച്ചു എന്നെ പിടിച്ചു. ചീനി കൊണ്ടിട്ടിട്ട് താഴോട്ട് ആ പിടിച്ചു പിടിച്ചു പോയിക്കോ.
പോയിക്കോ.
ആ പിടിച്ചു കേട്ടോ. കൂട്ടിനിരിക്കുക, ചീനി ചീക്കുക. ഓ വാരി അങ്ങ് എറിയുമല്ലയോ.
ഉം.
അങ്ങനെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കഥയും പറഞ്ഞിരിക്കും. ഉച്ച കഴിഞ്ഞ് കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് പി എ പോയി. അപ്പോൾ വൈകിട്ടായി. ചെടിക്ക് കുറച്ചൊക്കെ വെള്ളം ഒഴിച്ചു. കരിയില അവിടെയും ഇവിടെയൊക്കെ വീണ് കിടപ്പുണ്ട്. രാവിലെ ഒന്ന് തൂത്തതാ, ഇനി എന്നെയും കൊണ്ട് വയ്യ കേട്ടോ. അപ്പോഴും എന്താ വൈകിട്ടൊക്കെ ആയി. ഇനി വിളക്ക് കത്തിക്കണം, നാമം ചൊല്ലണം, അതൊക്കെയാണ് അടുത്ത പരിപാടി. പിന്നെ എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. വീണ്ടും നാളെ നേരം വെളുക്കും. അപ്പോഴും നമുക്ക് അടുത്ത പരിപാടിയായിട്ട് വീണ്ടും ഇറങ്ങും. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി ഓരോ ദിവസം അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളായിരുന്നല്ലോ എൻ്റേത്. അപ്പോഴിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.